മോഹൻലാലിൻ്റെതായി വരാനിരിക്കുന്ന സിനിമകളിൽ ഏറെ ശ്രദ്ധേയമാണ് റാം എന്ന ചിത്രം. കാരണം ജീത്തു ജോസഫ് Mohanlal ഒന്നിച്ച നേര് എന്ന ചിത്രം ബോക്സ് ഓഫീസിൽ സക്സസ്ഫുൾ ആയതുകൊണ്ട് തന്നെ റാം എന്ന ചിത്രം വലിയ രീതിയിൽ പ്രതീക്ഷയും വെക്കുന്നു. ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രം ഏറെക്കാലമായി അണിയറയിൽ ഒരുങ്ങുകയാണ്. എന്നാകും ചിത്രം റിലീസ് ചെയ്യുക എന്ന കാത്തിരിപ്പിലാണ് ഓരോ സിനിമാ പ്രേമികളും. റാം പ്രഖ്യാപിച്ചതിനും ഷൂട്ടിംഗ് ആരംഭിച്ചതിനും ശേഷവും Mohanlal ജിത്തു കോംബോയിൽ ഏതാനും സിനിമകൾ റിലീസ് ചെയ്തിരുന്നു. എന്നിട്ടും റാമിന്റെ റിലീസ് സംബന്ധിച്ച വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിരുന്നില്ല. ഇപ്പോഴിതാ റാം വൈകുന്നതിനെക്കുറിച്ചും സിനിമയിലെ ആക്ഷൻ രംഗത്തെക്കുറിച്ചും സംസാരിക്കുന്ന ജിത്തു ജോസഫിന്റെ വാക്കുകൾ ശ്രദ്ധ നേടിയപ്പോൾ പലരും പല ചർച്ചയും നടത്തി. റാം റിലീസ് വൈകുന്നതിൽ ഭയമുണ്ടെന്നും സാഹചര്യങ്ങൾ അനുകൂലമായി വരേണ്ടേ എന്നും ജിത്തു ജോസഫ് പറയുന്നു. ഡ്യൂപ്പിനോട് Mohanlal ഇന് താല്പര്യം ഇല്ലെന്നും എല്ലാ ആക്ഷനും അദ്ദേഹം തന്നെ ചെയ്തതാണെന്നും ജിത്തു ജോസഫ് പറയുന്ന വാക്കുകൾ ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായി മാറിയ ഒരു കാര്യമാണ്. റാം ഡിലേ ആകുന്നതിൽ ഞങ്ങൾക്ക് ഭയമുണ്ട്, വലിയ രീതിയിൽ അത് ദോഷങ്ങൾ ഉണ്ടാകും, പക്ഷേ സാഹചര്യങ്ങൾ ഞങ്ങൾക്ക് അനുകൂലമായി വരേണ്ടേ. റാം എന്നത് സോക്കോൾ ടൈപ്പ് ക്യാരക്ടർ അല്ല, അതിനകത്തും ഇമോഷൻ ഉണ്ട്. അതിലെ കഥാപാത്രം സാധാരണ ഒരു മനുഷ്യനാണ്. ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഫൈറ്റ് സീക്വൻസുകൾ മാത്രമേ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അല്ലാതെ ഒരേ സമയത്ത് പതിനഞ്ച് പേരെ ഇടിച്ച് അവരിങ്ങനെ തെറിച്ചു പോകുന്ന സ്ലോ മോഷൻ, ഹീറോ ബൈക്കിൽ ജമ്പ് ചെയ്യുന്നു, അങ്ങനെയൊന്നുമല്ല. അത്യാവശ്യം എന്റർടൈനിങ് ആയിട്ടുള്ള ത്രില്ലിംഗ് മൊമെന്റ്സ് ഉണ്ട് അതിനകത്ത്. പക്ഷേ അതും കാണുമ്പോൾ റിയൽ ആണെന്ന് ആൾക്കാർക്ക് തോന്നുന്ന തരത്തിലാണ് ചെയ്തിരിക്കുന്നത്. ആക്ഷൻ കൊറിയോഗ്രാഫി ചെയ്യുന്ന സമയത്ത് ലാൽ സാർ വന്ന് റിഹേഴ്സൽ നടത്തി. വേണമെങ്കിൽ ഡ്യൂപ്പിനെയൊക്കെ വെച്ച് ചെയ്യാം, പക്ഷേ അദ്ദേഹത്തിന് അത് താല്പര്യമില്ല. എല്ലാവരും ഫോറിൻ ഫൈറ്റേഴ്സ് ആണ്, അവർക്കും റിഹേഴ്സൽ വേണം. അതുകൊണ്ട് തലേ ദിവസമൊക്കെ വന്ന് റിഹേഴ്സൽ ചെയ്തിട്ടാണ് ലാൽ സാർ ആക്ഷൻ ചെയ്തിട്ടുള്ളത് എന്നാണ് ജിത്തു ജോസഫ് പറഞ്ഞത്. ഇത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയുമായി മാറിയതായിരുന്നു. എന്നാൽ ഈ വർഷത്തേക്ക് റാം എന്ന ചിത്രം പൂർത്തിയാക്കാനുള്ള എല്ലാ പദ്ധതിയും അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ റാമിന്റെ ആദ്യ പാർട്ട് ഈ വർഷം തന്നെ തിയേറ്ററുകളിൽ എത്താനുള്ള സാധ്യതയുമുണ്ട്.